CPMുമായി ഇടഞ്ഞു നിൽക്കുന്ന ജി സുധാകരന് RSPയുടെ പുരസ്കാരം. RSP നേതാവ് TJ ചന്ദ്രചൂഡിന്റെ പേരിലുള്ള പുരസ്കാരമാണ് നൽകുന്നത്. 31-ന് തിരുവനന്തപുരത്ത് നടക്കുന്ന പുരസ്കാര ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കും. പുരസ്കാരം ഏറ്റുവാങ്ങാൻ സുധാകരൻ എത്തുമെന്ന് ചന്ദ്രചൂഡൻ ഫൗണ്ടേഷൻ അറിയിച്ചു. റഹിസ് റഷീദ് വിവരങ്ങളുമായി. റഹിസ്, ഇപ്പോൾ സുധാകരന് പുരസ്കാരം നൽകാൻ ഇപ്പോൾ RSP തീരുമാനിക്കുകയാണ്. അത് ഏറ്റുവാങ്ങാൻ അദ്ദേഹം വരുമെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. നേരത്തെ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിരുന്ന സംവിധാനമാണ്, അതുകൊണ്ട് തന്നെ അതിൽ നിന്നും മാറി നിൽക്കേണ്ടതില്ല. പക്ഷേ ചടങ്ങിൽ പ്രതിപക്ഷ നേതാവുമുണ്ട്. എന്താണ് അറിയാനാകുന്നത്?
CPIM-മായി ഇടഞ്ഞു നിൽക്കുന്നതിനിടെ അല്ലെങ്കിൽ CPM-ന്റെ വേദിയിലേക്ക് ഉള്ള ക്ഷണം നിരസിച്ച് മറ്റു പരിപാടികളിൽ പങ്കെടുക്കുന്നതിനിടെയാണ് G Sudhakaran UDF-ലെ ഒരു പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ RSPയുടെ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നത്. RSPയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറിയുമൊക്കെ ആയിരുന്ന പ്രൊഫസർ TJ ചന്ദ്രചൂഡന്റെ അനുസ്മരണാർത്ഥം നൽകുന്ന ഒരു അവാർഡ് ഇത്തവണ ജി സുധാകരനാണ് നൽകുക. രാഷ്ട്രീയ രംഗത്തെ നിസ്തുലമായ സേവനം പരിഗണിച്ചാണ് അവാർഡ് നൽകുന്നത് എന്നതാണ് ചന്ദ്രചൂഡൻ ഫൗണ്ടേഷൻ അറിയിച്ചിരിക്കുന്നത്. ഈ മാസം 31-ന് തിരുവനന്തപുരം പ്രസ് ക്ലബിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ച് അവാർഡ് വിതരണം ചെയ്യും. അത് നേരത്തെ സ്മൃതി പറഞ്ഞതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ആ ചടങ്ങിൽ പ്രധാനമായും പങ്കെടുക്കുക. NK Premachandran, Shibu Baby John അടക്കമുള്ള RSPയുടെ പ്രധാന നേതാക്കളും പങ്കെടുക്കും. അടുത്തിടെയായി ജി സുധാകരനെ UDF-ലെ പല കക്ഷികളും അവരുടെ പരിപാടികൾക്ക് ക്ഷണിക്കാറുണ്ട്. കോൺഗ്രസ് അവരുടെ പരിപാടിയിലേക്ക് ക്ഷണിച്ചു, മുസ്ലിം ലീഗ് അവരുടെ പരിപാടിയിലേക്ക് ക്ഷണിച്ചു. അതിനു പിന്നാലെയാണ് RSP അവരുടെ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയും അതിൽ അവർ നൽകുന്ന അവാർഡ് ജി സുധാകരന് നൽകുകയും ചെയ്യുന്നത്. സ്വാഭാവികമായും g sudhakaran പങ്കെടുക്കുമോ എന്നതായിരുന്നു സംശയം. പങ്കെടുക്കാം എന്ന് അവാർഡ് വിവരം അറിയിച്ചപ്പോൾ തിരിച്ച് അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട് എന്നതാണ് ഫൗണ്ടേഷൻ അറിയിച്ചിട്ടുള്ളത്. സ്മൃതി.
ശരി, റഹിസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.